Payyanur എടാട്ട് പി ഇ എസ് വിദ്യാലയത്തിൽ ഡബ്ല്യു ബി സി പ്രൊജക്ടിന്റെ ഭാഗമായി അന്തർദേശീയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. Assistant excise inspector N G Raghunathan മുഖ്യപ്രഭാഷകനായി.
എടാട്ട് P E S വിദ്യാലയത്തിൽ ഡബ്ല്യു ബി സി പ്രൊജക്ടിന്റെ ഭാഗമായി അന്തർദേശീയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. Assistant excise inspector N G Raghunathan മുഖ്യഭാഷണം നടത്തി.
കാരണം അവരുടെ മനസ്സിലെന്തുണ്ടാവും? നാളെ ഇതേപോലെ ഞങ്ങൾക്കും ഇതുപോലെയുള്ള ഉപഹാരങ്ങൾ വാങ്ങാൻ ഈ പി എസിന്റെ സ്റ്റേജിലേക്ക് ഓടിക്കയറണം എന്നുള്ളൊരു ഒരു ലക്ഷ്യം അവരുടെ മനസ്സിലുണ്ടാവും. ഞാൻ കഴിഞ്ഞ ആനുവൽ ഡേ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യം, എന്റെ നാട്ടിൽ തിരുവനന്തപുരത്ത് ഇപ്പോൾ സബ് കളക്ടറായി ജോലി ചെയ്യുന്ന ഒരു കുട്ടിയുണ്ട്, ആൽഫർട്ട് എന്ന കുട്ടിയുടെ പേര്. കഴിഞ്ഞ ദിവസം പയ്യന്നൂരിൽ പയ്യന്നൂരിന്റെ M L A T I മധുസൂദനന്റെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പദ്ധതിയിൽ അദ്ദേഹം മുഖ്യാതിഥിയായി പങ്കെടുത്തു. അദ്ദേഹം ചെറുപുഴ സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ചാണ്. ഈ ഇ എസ് വിദ്യാലയം പോലെ ഒരു അൺഎയ്ഡഡ് വിദ്യാലയമാണ് ചെറുപുഴയിലെ സെന്റ് ജോസഫ് സ്കൂൾ.
ക്ഷണികമായ ആനന്ദം നൽകുന്ന ലഹരിയുടെ പാർശ്വഫലങ്ങളെക്കുറിച്ച് അദ്ദേഹം കുട്ടികളോട് സംവദിച്ചു. തുടർന്ന് പോസ്റ്റർ നിർമ്മിതി മത്സരവും ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയും നടന്നു. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള ഇതിന്റെ ഭാഗമായി പങ്കെടുത്തു. Network news, Pilathara.
Next, next I invite.